എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ varappuzha യിൽ വിൽപ്പനയ്ക്കുള്ള ഒരു house പ്ലോട്ടിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. varappuzha ടൗണിൽ നിന്നും kadamakkudi പോകുന്ന റോഡിന് സൈഡിലായിട്ട് ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. റോഡ് ഫ്രണ്ടേജോടുകൂടി കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇത് സ്ഥലത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുകൂടെയുള്ള ഒരു റോഡാണ്. ചെറിയ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, കൊമേഴ്സ്യൽ ബിൽഡിംഗ്, ഹോട്ടൽ, ലോഡ്ജ് മുതലായവ പണിയുവാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഇനി ടൗണിൽ തന്നെ ഒരു നല്ല രീതിയിലൊരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു പക്ഷേ ഇത് പ്രയോജനപ്പെടുത്താം. പത്ത് മീറ്ററിൽ കൂടുതൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ പ്രോപ്പർട്ടിക്ക്. റോഡിൽ നിന്നും പ്രോപ്പർട്ടിയിലേക്ക് ഡയറക്റ്റ് കയറി ചെല്ലാവുന്ന രീതിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. സ്ഥലത്തിനടുത്ത് തന്നെ ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ്, പള്ളി, അമ്പലം, വിവിധ കടകൾ മുതലായ സൗകര്യങ്ങളുണ്ട്. ചതുപ്പായ സ്ഥലമല്ല, നല്ല ഉറപ്പുള്ള മണ്ണാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് പുതിയ ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ernakulam ടൗണിൽ ബിസിനസ് ചെയ്യുന്നവർക്കോ ജോലി ചെയ്യുന്നവർക്കോ ഒരുപക്ഷെ ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. വീട് പണിയുന്നതിനോ അതുമല്ലെങ്കിൽ കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയുന്നതിനോ അനുയോജ്യമായിരിക്കും. ഇരുപത്തിയൊന്ന് സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും അടുത്തുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ kadamakkudi യാണ്. kadamakkudi ഒരു പക്കാ വില്ലേജാണ്. നിരവധി ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഏരിയയാണ്. ഇവിടെ നിന്നും നാലര കിലോമീറ്റർ ദൂരമാണ് kadamakkudi ക്ക്. ലുലു മാളിലേക്ക് എട്ട് കിലോമീറ്ററും കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിനാല് കിലോമീറ്ററും കൊടുങ്ങല്ലൂരിന് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇരുപത്തിയൊന്ന് സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. സെൻറ്റിന് ചോദിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്. ഇതുപോലെ kerala ത്തിലുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടികൾ വിൽക്കുവാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. ഞങ്ങളുടെ നമ്പറും ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.